പാർക്ക് അടിപൊളി പാർക്ക് കേട്ടോ. എൻ്റെ കളറൊക്കെ മാറി. അപ്പം ഞാൻ മെട്രോ വെയിറ്റ് ചെയ്യണം. അപ്പം ഒരു മിനിറ്റ് കൂടെ. ഷാങ്ഹായ് സിറ്റി ഒരു കിടിലൻ സിറ്റി തന്നെ കേട്ടോ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചൈനയിലോട്ടാണ് പോണത്, സ്പെസിഫിക് ആയിട്ട് ഷാങ്ഹായിലോട്ടാണ്. ഇന്ത്യ ചൈന ഭായ് ഭായ് എന്നാണല്ലോ പഴമൊഴി. അപ്പം നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മൾ തായ്ലൻഡിലെ ഫുക്കറ്റ് എയർലൈനിലാണുള്ളത്. അവിടുത്തെ ഇതൊക്കെ കണ്ടോ, നമ്മൾ ഹിന്ദു ദൈവങ്ങളൊക്കെ ഇവിടെ മെയിൻ ഇതാണ്. ബുദ്ധനെ പോലെ തന്നെ അവർ നമ്മൾ ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്ക് കേട്ടോ ഇന്ന് എയർപോർട്ട്. മെയിനായിട്ട് ചൈനീസ് ആൻഡ് റഷ്യൻ ടൂറിസ്റ്റുകളാണ്. റഷ്യയിൽ യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ടും ആളുകൾ ഇവിടെ വന്ന് സുഖമായിട്ട് അടിച്ച് പൊളിക്കുക തന്നെ ഇവിടെ തായ്ലൻഡിൽ ഹോളിഡേ ഒക്കെ. അപ്പോൾ നമ്മൾ ഷാങ്ഹായിൽ പോകാൻ വേണ്ടി ഷാങ്ഹായ് എയർലൈനാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗേറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാം. ഈ എയർപോർട്ട് ഭയങ്കര ചെറുതാണ് കേട്ടോ. ഇത് ഈ എമൗണ്ട് ഓഫ് ആളുകൾ ഇവിടെ വരണത് റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും ലോകത്ത് എവിടത്തും എല്ലായിടത്തും നിന്നും തായ്ലൻഡിലോട്ട് വരണിട്ടെ. ഈ എയർപോർട്ട് ഭയങ്കര ചെറുത് തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല, ഇവിടെ സ്ഥലമില്ല. ബോർഡ് ചെയ്യേണ്ട സമയമായി. നമ്മൾ ബസ്സിൽ കയറി നേരെ പ്ലെയിനിലോട്ട്. കണ്ടിട്ട് അടിപൊളിയായിട്ട് നിറഞ്ഞ ഫ്ലൈറ്റ് തന്നെ. ഒരു ന്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെ ചൈനീസ് ടൂറിസ്റ്റുകൾ വളരെ കുറച്ച് മാത്രമേ തായ്ലൻഡ് വിസിറ്റ് ചെയ്യാനുള്ളതെന്ന്. അതുകൊണ്ടായിരിക്കും അവർ ചെറിയൊരു പ്ലെയിൻ ഇട്ടത്, ഈ ബോയിങ്ങിൻ്റെ 737. പക്ഷേ എന്നിരുന്നാലും ഫുള്ളി തന്നെ കേട്ടോ. ഒന്നോ രണ്ടോ സീറ്റുകൾ അവിടെ അവിടെ ഒഴിഞ്ഞു കിടക്കണമെന്നല്ലാതെ ബാക്കിയൊക്കെ കറക്റ്റ് തന്നെ. നമ്മൾ ഷാങ്ഹായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങി. അവർ പറഞ്ഞത് 1 ഡിഗ്രി ആണെന്നാണ് വെളിയിൽ. അവർ 24-ൻ്റെയും 144 മണിക്കൂറിൻ്റെയും ട്രാൻസിറ്റ് വിസ കൊടുക്കുന്നുണ്ട് ചൈനയിൽ. അപ്പോൾ അതെടുത്താണ് വെളിയിലോട്ടിറങ്ങാനുള്ള പ്ലാൻ. ഇവിടെ വന്ന് പൈസ ചേഞ്ച് ചെയ്ത് സിം എടുക്കാൻ വിചാരിച്ചപ്പോഴത്തേക്ക് ഭയങ്കര എക്സ്പെൻസീവ്. അപ്പോൾ പിന്നെ നമുക്ക് മെട്രോ എടുക്കാം. ഇനിയിപ്പം ഇഷ്ടംപോലെ ഇങ്ങനത്തെ മെഷീനുകളിവിടെ ഉണ്ട്. മെഷീനിൽ നമ്മൾ ഈ മാപ്പിൽ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ബാങ്ക് നോട്ടാണെങ്കിൽ അവിടെ ഇടണം, കോയിനാണെങ്കിൽ അവിടെ ഇടണം. അപ്പോഴത്തേക്ക് നമുക്ക് ചേഞ്ചും നമ്മളെ ടിക്കറ്റും കൂടെ ദാ ഈ ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഇപ്പോൾ അകത്ത് മെട്രോയ്ക്കകത്ത് കയറാം. ഈ പേരുകൾ ഈ ചൈനീസിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിരിക്കണുണ്ടോ, കണ്ടുപിടിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാൻ മെട്രോ വെയിറ്റ് ചെയ്യണം. അപ്പം ഒരു മിനിറ്റും കൂടെ. മെട്രോ രാവിലെ 6 മണിക്കാണ് തുടങ്ങണത്. അപ്പോൾ അത് കാരണം വലിയ തിരക്കില്ല ഇപ്പോഴും. ആ റൈഡ് ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നേ. 7 യുവാനായി ടിക്കറ്റ്. അപ്പോൾ നമുക്ക് മെട്രോ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം. നല്ല തണുപ്പ് കേട്ടോ ഇന്ന്. ഇതാണ് എൻ്റെ ആദ്യത്തെ സൈറ്റ്, ഷാങ്ഹായ് നഗരത്തിൻ്റെ. പിന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ പീപ്പിൾസ് പാർക്ക് എന്ന് പറഞ്ഞ പാർക്കാണ്. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പാർക്കാണ്. പാർക്കിൽ പോകാൻ പറ്റിയ ഒരു സംഭവം ദിവസമൊന്നുമല്ല, പക്ഷേ കണ്ടിട്ട് നല്ലൊരു ഇത്തിരി എന്തോ അവിടെ പരിപാടി എന്തോ നടക്കണുണ്ടെന്ന് തോന്നുന്നു. ആളുകളൊക്കെ കൂടി ഇപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പാർക്ക് അടിപൊളി പാർക്ക് കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറി, ഇലയുടെ കളറൊക്കെ മാറി നല്ല സെറ്റപ്പായിട്ടുണ്ട് ഇവിടെ. പാർക്കിൻ്റെ ഒരു സൈഡിൽ ആളുകളൊക്കെ നിന്ന് തായ്ച്ചി പ്രാക്ടീസ് ചെയ്യണം. പക്ഷെ ഇത്തിരി വൃത്തികെട്ട കാലാവസ്ഥ ഇന്ന്. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ ഇങ്ങനെ ഈ പോസ്റ്ററും വെച്ചുകൊണ്ടിരിക്കണേ, ചെറിയ ചെറിയ പോസ്റ്ററുകൾ. ഇഷ്ടംപോലെ ആളുകളുണ്ട് ഇവിടെ. എന്താണ് പരിപാടി എന്ന് പറഞ്ഞൂടാ. ഫസ്റ്റ് ഇത് എന്താണ് സെറ്റപ്പ് എന്നൊരു പിടിയും കിട്ടിയില്ല. ഈ ആളുകൾ ഇങ്ങനെ തണുപ്പത്ത് നിൽക്കണത്. ഇപ്പോഴാണ് പിന്നെ എനിക്ക് ഒരു ഐഡിയ കിട്ടി. പിന്നെ ആ ഒരാളോട് സംസാരിച്ചപ്പോഴാണ് കറക്റ്റ് കാര്യം കിട്ടിയത്. വെഡ്ഡിങ് ഡിസ്പ്ലേ ആണ് നമ്മളെ shaadi.com. ആളുകൾ മോൻ്റെ മോളെയൊക്കെ പേര്, എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ഹൈറ്റ്, വെയ്റ്റ്, ഇപ്പം ഏജ് എല്ലാം കൂടെ ഒരു നോട്ടീസിൽ ഇങ്ങനെ അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്യും. എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ആളുകൾ നടന്ന് ഇഷ്ടമുള്ള ഇത് സെലക്ട് ചെയ്യുന്നു, പാരൻസിനോട് സംസാരിക്കുന്നു, കല്യാണം നടത്തിക്കുന്നു. അപ്പം ഞാൻ അറിയാതെ ചൈനയിലെ കല്യാണ മാർക്കറ്റിൽ വന്ന് ചാടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം shaadi.comലും matrimony.comലൊന്നും പോകണ്ട, നേരെ ഈ പാർക്കിലോട്ട് വന്നാൽ മതി. ഷാങ്ഹായിലെ പീപ്പിൾസ് പാർക്കിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഒന്നീ തായ്ച്ചി പഠിച്ച് നല്ല തായ്ച്ചി മാസ്റ്ററാവും, ഇല്ലെങ്കിൽ നിങ്ങളൊരു കല്യാണം കഴിക്കുക. ആ പാരൻസിൻ്റെ ഒരു ഡെഡിക്കേഷൻ സമ്മതിക്കണം കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ തണുപ്പ്, ഒരു മൈനസെങ്കിലും ആയിരിക്കും ഇപ്പോഴും. പക്ഷെ അവരവിടെ അങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഒരു നല്ലൊരു സൂട്ടബിൾ കല്യാണം കിട്ടാൻ വേണ്ടി. ഞാൻ ഇവിടെ നിന്ന് ഇനി വിടണതാണ് നല്ലത്. ഭയങ്കര തണുപ്പ് കേട്ടോ. വല്ല ബിൽഡിങ്ങിനകത്ത് വല്ലതും കയറാം, ഇല്ലെങ്കിൽ വിറച്ച് ചാവും. ഷാങ്ഹായ് സിറ്റി ഒരു കിടിലൻ സിറ്റി തന്നെ കേട്ടോ. ഇന്നത്തെ ഒരു വൃത്തികെട്ട ഒരു കാലാവസ്ഥയാണെന്നേ ഉള്ളൂ, ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം. അപ്പം ഞാൻ അപ്പുറത്തെ ഒരു I sign കണ്ടേ, വല്ല ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻ്റർ ആണെങ്കിലേ അവിടെ ഒന്ന് കയറി നോക്കാം എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോന്ന്. അത് കട അവിടെ ഇൻഫർമേഷൻ അടച്ചിരിക്കുന്നു. ഇങ്ങോട്ട് മറ്റേ ബസ്സുണ്ടല്ലോ, ഈ hop on hop off bus ഈ ടൂറിൻ്റെ ബസ്, അത് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് സ്റ്റോപ്പുകളും കണ്ട്. പറ്റിയ അതിലും ചാടി കയറിയാലോ എന്ന് ആലോചിക്കുന്നു. ഇത് കുറേ ഇന്ന് ഏർലി മോർണിംഗ് ആയത് കാരണേ ഒന്നും അങ്ങോട്ടൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇതുവഴിയൊക്കെ കറങ്ങി നടക്കുന്നു. ഇപ്പം മണി ഏകദേശം 10 ആവണേ. നമുക്ക് ആ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയി ഇവിടെ അടുത്ത് കാണാൻ പറ്റിയ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിക്കാം. കാരണം നെറ്റില്ലാത്തത് കാരണം വലിയ പാട്. ഒരു ദിവസത്തേക്ക് വേണ്ടി സിം എടുക്കണ്ടെന്ന് വിചാരിച്ച് സിമ്മും എടുത്തില്ല. നെറ്റില്ലെങ്കിൽ വലിയ പാട് തന്നെ കേട്ടോ. തണുത്ത കാറ്റടിക്കണം കേട്ടോ, അത് കാരണം ഒരു രക്ഷയില്ല.
സോ അതുകൂടാതെ ഇതിപ്പോഴും അടച്ചിട്ടൊക്കെ. ആ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. ഇതാണ്ട് അവിടെ ഒരു മക്ഡൊണാൾഡ്സ് കാണാം. അവിടെ പോയി ഫ്രീ വൈഫൈ കിട്ടുമോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മക്ഡൊണാൾഡ്സിൽ വന്ന് നെറ്റ് കണക്ട് ചെയ്യാനുള്ള പരിപാടി പൊളിഞ്ഞു. അത് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പം ഈ ഏരിയയൊക്കെ ഒരു ചെറിയ നടന്നൊക്കെ കറങ്ങി ഇന്ന് എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാം. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.